പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവപരമായ ഒരു വിഷയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ മുജാഹിദുകളായിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ നമ്മളെ ക്ഷണിക്കുന്നത് എങ്ങോട്ടാ? ഖുർആന് സുന്നത്ത് എന്നൊക്കെയാണ് അവർ നമ്മോട് പറയാറുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണോ നമ്മൾ ക്ഷണിക്കുന്നുള്ളത്? ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഖുർആനും സുന്നത്തിനും അടിസ്ഥാനപ്പെടുത്തി ഒരു കാര്യം പറയുമ്പോൾ എങ്ങനെ ഇന്നലെ പറഞ്ഞത് ഇന്ന് മാറ്റി പറയേണ്ടി വരുന്നു? ഖുർആനിലെ ആയത്തിന് എന്തെങ്കിലും തിരുത്തലുകൾ വന്നോ? അല്ലെങ്കിൽ ഹദീസുകളിൽ എന്തെങ്കിലും അപ്ഡേഷൻസ് വന്നോ? എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഈ അടുത്ത് തന്നെ കഴിഞ്ഞുപോയി. ഈ അടുത്ത് റഫീഖ് സലഫി എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള മുജാഹിദുകളായ ധാരാളം ആളുകൾ ഇദ്ദേഹം വലിയ സംഭവമാണെന്ന് വിചാരിച്ച് കൊണ്ടു നടക്കുന്ന ഒരാൾ ബഹുമാനപ്പെട്ട ഡോക്ടർ ഫൈസൽ ഹസനി ഉസ്താദിന്റെ ഒരു പോസ്റ്റിന്റെ മറുപടി വീഡിയോ ചെയ്തിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ ഹബീബ് എന്ന് അഭിസംബോധന ചെയ്തതിനെ എതിർത്ത് ഒരു സലഫി പണ്ഡിതൻ പറഞ്ഞപ്പോൾ അതിനെ എതിർത്തിട്ടായിരുന്നു ഡോക്ടർ ഫൈസൽ ഹസനി ഉസ്താദ് അവറുകൾ കുറിപ്പ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ആ കുറിപ്പിനെ പരിഹസിച്ച് അന്തം കമ്മിയെന്നും ഡോക്ടറേറ്റ് എവിടുന്നാണ് കിട്ടിയത് എന്നൊക്കെ കളിയാക്കിയിട്ട് ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളെ ഹബീബ് എന്ന് പ്രയോഗിച്ചത് സൂഫികളാണ്, അങ്ങനെ പൂർവികർക്കാർക്കും സഹാബത്തിക്രാമിനാർക്കും പരിചയമില്ല എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ലജ്ജയുമില്ലാതെ അങ്ങ് വിളിച്ചു പറയുകയാണ്. ഖുർആനും സുന്നത്തിലേക്കും നോക്കി നടന്ന ഒരു വിഭാഗത്തിന് എങ്ങനെ ഇത് തെറ്റിപ്പോകും? പരിശുദ്ധ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂലെ ഹബീബ് എന്ന് പ്രയോഗിച്ച നിരവധി സംഭവങ്ങൾ ബഹുമാനപ്പെട്ട ഫൈസൽ ഹസൻ ഉസ്താദ് നിരത്തി കൃത്യമായി ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തിയില്ലേ? ഇവർ ഖുർആനും സുന്നത്തും നോക്കിയിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു പിഴവ് പറ്റുമോ? ഇന്നലെ ഷിർക്കെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഒരു സംഗതി പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഷിർക്കല്ല എന്ന് പറയേണ്ടി വരുന്നു. ഇന്നലെ തൗഹീദ് എന്ന് പറഞ്ഞൊരു വിഷയം പിറ്റേ ദിവസമാകുമ്പോഴേക്ക് ഷിർക്കായി മാറുന്നു. ഇന്നലെ തെറ്റാണെന്ന് പറഞ്ഞൊരു സംഗതി ഇന്നത്തേക്കത് ശരിയായി മാറുന്നു. എത്ര എത്ര നിരവധി നിരവധി സംഭവങ്ങൾ എണ്ണിയും ക്ലിപ്പും വെച്ച് നമുക്ക് സംസാരിക്കാൻ കഴിയും. ഇന്നലെ കോൺഫിഡൻസോടുകൂടെ ജനങ്ങൾക്ക് മുമ്പിൽ വാചാലമായി കളവുകൾ പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് ലജ്ജയില്ലാതെ ആളുകളുടെ മുമ്പിൽ പറയുന്നത്. ഇതൊരു കേവലം ലോക്കൽ മൗലവിമാരല്ല, വലിയ വലിയ നേതാക്കന്മാരാണ് പറയുന്നത് എന്നതാണ് അത്ഭുതം. ഞാൻ ചോദിക്കുന്നത്, ഇവരൊരിക്കലും ഖുർആനിലേക്കും സുന്നത്തിലേക്കും അല്ല നമ്മളെ ക്ഷണിക്കുന്നത്. ഈ റബീഉൽ അവ്വൽ മാസത്തില് റസൂലുള്ളാഹി തങ്ങളുടെ മീലാദ് ഷെരീഫ് ഫാത്തിമിയാക്കൾ തുടങ്ങിയതാണ് എന്ന് വാചാലമായി കളവ് പറഞ്ഞില്ലേ അവർ നമ്മുടെ മുമ്പിൽ? അതിന്റെ പ്രമാണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇന്നവരവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ അവർക്ക് കിട്ടുന്നത് സലഫികളായ പണ്ഡിതന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ സംഗതികൾ ആൾക്കാരുടെ മുമ്പിൽ വലിയ ആവേശത്തോട് പ്രചരിപ്പിക്കുമ്പോൾ സാധുക്കളായി പലരും അതിൽ പെട്ടുപോവുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനൊന്നും അവരുടെ കയ്യിൽ തെളിവില്ല, ഇതിനൊന്നും അവരുടെ കയ്യിൽ പ്രമാണങ്ങളില്ല എന്നത് വാസ്തവമാണ്. പ്രമാണങ്ങളുള്ള ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണ് അവർ നമ്മളെ വിളിക്കുന്നതെങ്കിൽ എങ്ങനെ ഇന്നലെ പറഞ്ഞൊരു വിഷയം ഇന്ന് തിരുത്തേണ്ടി വരുന്നത്? ഇന്നലെ പറഞ്ഞൊരു സത്യം ഇന്നെങ്ങനെ കളവായി മാറുന്നത്? ഇന്നലെ വരെ തൗഹീദായി മാറിയെന്നൊരു സംഗതി എങ്ങനെ ഇന്നത്തേക്കാവുമ്പോത്തിന് അത് ഷിർക്കായി മാറുന്നത്? ഇന്നലെ വരെ ഷിർക്കായി പരിചയപ്പെടുത്തിയൊരു സംഗതി ഇന്നെങ്ങനെ തൗഹീദായി മാറുന്നത്? അത് ഖുർആനും സുന്നത്തുമാണോ?
ഖുർആനും സുന്നത്തിനും മാറ്റിത്തിരുത്തലുകൾ വരുമോ? ഖുർആനുകൾക്കും സുന്നത്തുകൾക്കും അപ്ഡേഷൻസ് വരുമോ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ദുആ ചെയ്യാറുണ്ടല്ലോ, അല്ലാഹുമ്മ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ മുസ്തഖീമിലേക്ക് എന്നെ ചേർത്തിത്തരണേ, നേരായ പാതയിലേക്ക് ചേർത്തിത്തരണേ. ഏതാണ് ആ സിറാത്തുൽ മുസ്തഖീം? സിറാത്തുല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസിദ്ദീഖീന. സിദ്ദീഖീങ്ങളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും ഒക്കെ മുൻകാലഘട്ടങ്ങളിൽ എങ്ങനെ കഴിഞ്ഞുപോ? ഇവരുടെയൊക്കെ വാദം നോക്കൂ. നമ്മൾ റസൂലുള്ളാഹി തങ്ങൾക്ക് കാലഘട്ടങ്ങൾക്ക് ശേഷം ആ ഹദീസും ഖുർആനും മനസ്സിലാക്കിയ ഒരേ ഒരു വിഭാഗം ഈ മൗലവിമാർ മാത്രമേ ഉള്ളൂ. അതിന്റെ ഇടക്കുള്ള ഈ സച്ചരിതരായ പൂർവികരായ ഉലമാക്കളും ആലിമീങ്ങളും പണ്ഡിതന്മാർക്ക് എവിടെ പോയി? അവരൊക്കെ നരകത്തിൽ, ഇവർ മാത്രം സ്വർഗത്തിൽ. ഇങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ ഈമാൻ എത്രത്തോളം ഇവരുടെ കാലിന്റെ ചോട്ടിൽ പണയം വെക്കേണ്ടി വരും സഹോദരന്മാരെ. എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമുക്കൊരു ഒരു റൂട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് സഹാബത്തെ കിറാം, സഹാബത്തെ കിറാമിൽ നിന്ന് താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, ഉത്തമരായ നൂറ്റാണ്ടുകാർ, അതിനുശേഷം വന്ന നൂറ്റാണ്ടുകാർ, അതിനുശേഷം വന്ന ഇമാമിങ്ങൾ, അതിനുശേഷം വന്ന പണ്ഡിതന്മാർ. അങ്ങനെ പണ്ഡിതന്മാരാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് കൈമാറി കൈമാറി നമ്മളിലേക്ക് എത്തിയൊരു ദീനുണ്ട്. ആ ദീനാണ് ശരി. ആ പാശത്തിൽ നമ്മൾ മുറുകെ പിടിച്ചാൽ, വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ പാശം നമ്മൾ മുറുകെ പിടിക്കുക. അത് മുൻഗാമികൾ പിടിച്ച പാതയാണ്, ആ മുൻഗാമികൾ പിടിച്ച കയറാണ്. ആ കയറിൽ നിന്ന് കണ്ണി മുറിഞ്ഞു പോയി, എനിക്ക് ആ കയറ് വേണ്ട ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ പറഞ്ഞത് ഇന്ന് തൗഹീദാക്കേണ്ടി വരും. ഇന്നലെ തൗഹീദ് എന്ന് പറഞ്ഞത് ഇന്ന് ഷിർക്കാക്കേണ്ടി വരും. ഇന്നലെ സത്യമെന്ന് പറഞ്ഞത് ഇന്ന് കളവാക്കേണ്ടി വരും. അങ്ങനെ പല മാറ്റത്തിരുത്തലുകൾക്കും അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈമാൻ ഇവരുടെ കാലിന്റെ ചുവട്ടിൽ ഞെരിഞ്ഞമർന്ന് നാളെ പാരത്രിക ലോകത്ത് പോകുമ്പം വഹാബികളുടെ കൂടെ നരകത്തിലേക്ക് കടക്കേണ്ട ദുർഗതി നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ചിന്ത ഒന്ന് ഉണരേണ്ടതുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.